ഫുട്ബോൾ ലഹരിയിൽ അമരാൻ ഒരുങ്ങുകയാണ് UAE football ആരാധകർ. GCC കപ്പിന്റെ പ്രഥമ സീസണ് ഏപ്രിൽ 10-ന് തുടക്കമാകും. ദുബായ് പോലീസ് ക്ലബ് മൈതാനത്താണ് വാശിയേറിയ പോരാട്ടം നടക്കുക. UAE ഇതുവരെ കണ്ടിട്ടില്ലാത്ത ആവേശകരമായ മത്സരത്തിന് കളമുണരാൻ ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി. GCC കപ്പിനായി ഒരുങ്ങിയിരിക്കുകയാണ് ഫുട്ബോൾ ആരാധകർ. പവർ ഗ്രൂപ്പ് UAEയുടെ നേതൃത്വത്തിലാണ് GCCയിലെ വിവിധ ഇന്ത്യൻ ക്ലബ്ബുകളെ പങ്കെടുപ്പിച്ചുള്ള GCC cup 2025 സംഘടിപ്പിക്കുന്നത്. ഈ മാസം 10 മുതൽ 13 വരെയുള്ള തീയതികളിലായി ദുബായ് പോലീസ് ക്ലബ്ബ് സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ അരങ്ങേറുക.
GCC കപ്പിൻ്റെ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ എക്സ്പാറ്റ്സ്, അതായത് ഇന്ത്യയിലെ പ്രവാസികളായിട്ടുള്ള ആളുകൾ ഒരുപാട് ഈ ലോകം മൊത്തമുണ്ട്. അതായത് ലോകത്തിൽ പല രാജ്യങ്ങളിൽ ഉണ്ട്. അപ്പോൾ എസ്പെഷ്യലി GCC രാജ്യങ്ങളിലും അതുമായി ബന്ധപ്പെട്ട പല യൂറോപ്യൻ രാജ്യങ്ങളിലും ഒരുപാട് ക്ലബ്ബുകളായിട്ടും കളിക്കുന്നുണ്ട്. ഇന്ത്യൻ ഓണേഴ്സുള്ള ക്ലബ്ബുണ്ട്, ഇന്ത്യൻ എക്സ്പാറ്റ്സിൻ്റെ ഓൺ ക്ലബ്ബുകളുണ്ട്, ഓൺ ലീഗുകൾ നടക്കുന്നുണ്ട്, ഓൺ മത്സരങ്ങൾ നടക്കുന്നുണ്ട്. ഇതെല്ലാം അതാത് രാജ്യങ്ങളിൽ മാത്രം നടന്നു പോവുകയാണ്. അതിനെ കുറച്ചും കൂടി ക്രോഡീകരിച്ചുകൊണ്ട് നമ്മൾ മറ്റ് രാജ്യങ്ങൾ എല്ലാ രാജ്യങ്ങളും കൂടി സംഘടിപ്പിച്ചുകൊണ്ട് അവർക്കെല്ലാവർക്കും അവിടുത്തെ നല്ല നല്ല ക്ലബ്ബുകൾക്ക് ഒരു സ്ഥലത്തൊരു ടൂർണമെൻറ്റായിട്ട് ഒരു ലീഗ്, ക്ലബ് ലീഗ് നടത്താനാണ്, ഒരു ഇൻ്റർനാഷണൽ ക്ലബ് ലീഗാണ് ഉദ്ദേശിക്കുന്നത് അമോങ് ഇന്ത്യൻ എക്സ്പാറ്റ്സ്. ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു കോൺസെപ്റ്റ്. ഇത് ഫസ്റ്റ് സീസണാണ്. We are starting with Dubai. ഇത് തുടർന്ന് മറ്റ് രാജ്യങ്ങളിലേക്ക് ഇപ്പോൾ അടുത്ത വർഷം റിയാദിലേക്കും പിറ്റത്തെ വർഷം ദോഹയിലേക്കൊക്കെ ഓർഗനൈസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ദുബായ് പോലീസിന്റെ പോസിറ്റീവ് സ്പിരിറ്റുമായി സഹകരിച്ച് "Say no to drugs, yes to games" എന്ന മുദ്രാവാക്യമുയർത്തി മയക്കുമരുന്നിനെതിരെ ബോധവൽക്കരണം ലക്ഷ്യം വെച്ചാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. ടൂർണമെന്റിൽ സൗദി അറേബ്യ, ഖത്തർ, ഒമാൻ, UAE എന്നീ രാജ്യങ്ങളിലെ ഇന്ത്യൻ ക്ലബ്ബുകൾക്ക് പുറമെ യൂറോപ്പിലെ മാൾട്ടയിൽ നിന്നുള്ള ടീമും പങ്കെടുക്കും.
ഈ വർഷം ഇതിൽ 8 ടീമുകളാണ് പങ്കെടുക്കുന്നത്. തുടക്കം എന്ന നിലക്ക് 8 ടീമുകളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. അതിൽ പിന്നെ സൗദി അറേബ്യയിൽ നിന്ന് അൽബദർ FC, അതുപോലെ ഖത്തറിൽ നിന്നും Qatar Indian football forum, അതുപോലെ ഒമാനിൽ നിന്നും ടോപ്പ് ടൺ FC, മാൾട്ടയിൽ നിന്നും ക്ലബ് ഡി സ്വാറ്റ് FC, അതുപോലെ UAE നിന്ന് ഇപ്രാവശ്യം 4 ക്ലബ്ബുകൾക്ക് ചാൻസ് കിട്ടിയിട്ടുണ്ട്. Al Sabah Hustlers FC, Success Point College FC, അതുപോലെ കോസ്റ്റൽ ട്രിവാൻഡ്രം, അതുപോലെ ദുബായ് യുണൈറ്റഡ് ഗോവൻസ്. ഇത്തരത്തിലുള്ള 8 ടീമുകളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. അവരെല്ലാം ഒന്നിനൊന്ന് മെച്ചമുള്ള ടീമുകളാണ്.
കൃത്യമായ നിയമാവലി തയ്യാറാക്കി അന്താരാഷ്ട്ര നിലവാരത്തിലാണ് മത്സരം നടക്കുക. ഇതിനായുള്ള തയ്യാറെടുപ്പുകൾ ഇതിനോടകം തന്നെ പൂർത്തിയാക്കി കഴിഞ്ഞു.
ടൂർണമെൻറ്റ് കണ്ടക്ട് ചെയ്യുന്നത് ഗ്രൂപ്പ് കം നോക്കൗട്ട് എന്നുള്ള രീതിയിലാണ്. നാല് ടീമുകളുടെ രണ്ട് ഗ്രൂപ്പ്, അതായത് രണ്ട് ടീമുകൾ ഫ്രം UAE, രണ്ട് ടീമുകൾ അതർ കൺട്രീസ്. അപ്പോൾ അങ്ങനെയുള്ള രണ്ട് ഗ്രൂപ്പുകൾ ഓൾറെഡി നമ്മൾ ഫിക്ചറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും രണ്ട് ടീമുകൾ വെച്ച് സെമി ഫൈനലിലേക്ക് ക്വാളിഫൈ ചെയ്യും. അതായത് ആദ്യത്തെ 3 ദിവസം ഗ്രൂപ്പ് മാച്ചസ് ആണ്. അതിനുശേഷം 13-ാം തീയതി സെമി ഫൈനൽ ആൻഡ് ഫൈനൽസ്. ആ രീതിയിലാണ് ഇവിടുത്തെ മത്സരങ്ങൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
കളിക്കാർ പൊതുവെ നമ്മൾ 18 മെയിൻലി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം വെച്ചാൽ ഇന്ത്യൻ പാസ്പോർട്ടായിരിക്കണം, ഇന്ത്യൻസ് ആയിരിക്കണം കളിക്കുന്നത് എന്നുള്ളതാണ്. കൂടാതെ ഒരു 3 ഫോറിനേഴ്സും കൂടി നോൺ ഇന്ത്യൻ പ്ലെയേഴ്സിനും കൂടി കളിക്കാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഈ ഫോർമാറ്റിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പം ഏത് രാജ്യത്താണെങ്കിലും ഏത് വിസയാണെങ്കിലും ഇനി നാട്ടിലാണെങ്കിലുള്ള പ്ലെയേഴ്സിന് പോലും ഇവിടെ കളിക്കാനുള്ള അവസരമുണ്ട്. ഏത് ക്ലബിനും വേണ്ടി കളിക്കാൻ വളരെ ഓപ്പണാണ്. അഞ്ഞ് വിസിറ്റ് ഇവിടെ ദുബായിൽ വിസിറ്റ് വിസ ആണെങ്കിലും സൗദിയിൽ വിസിറ്റാണ്, സൗദിയിൽ എവിടെയാണെങ്കിലും അവർക്ക് കളിക്കാം. പ്രൊവൈഡഡ് they are our Indian പാസ്പോർട്ടായിരിക്കണം. 3 foreigners non ഇന്ത്യൻസിനും കളിക്കാം.
കപ്പിൽ ഇതുവരെ UAE ഉണ്ടാവാത്ത രീതിയിൽ UAE FAയുടെ റെഫറീസാണ് നമ്മളിതിന് യൂസ് ചെയ്യുന്നത്. ഇതുവരെ UAE Indian ടൂർണമെൻറ്റിൽ ഒന്നിൽ പോലും നമ്മളങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ UAE FAയുടെ ക്വാളിഫൈഡ് ആയ റെഫറീസാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
കളിക്കാനെത്തുന്ന ഓരോ താരങ്ങൾക്കും വലിയ ആരാധക നിര തന്നെ ദുബായിലുണ്ട്. അതിനാൽ മത്സരത്തിന് ഗ്യാലറി നിറഞ്ഞു കവിയുമെന്ന് ഉറപ്പാണ്. ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ തങ്ങൾക്ക് ലഭിക്കുന്ന പ്രതികരണങ്ങൾ മികച്ചതാണെന്ന് സംഘാടകർ പറയുന്നു.
നല്ല റെസ്പോൺസാണ്. കാരണം സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ നല്ല പബ്ലിസിറ്റി ഉണ്ട്. മാത്രമല്ല ഈ വരുന്ന പ്ലെയേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാ ടീമുകളുടെയും പ്ലെയേഴ്സൊക്കെ നല്ല ഫാൻ ബേസുള്ള പ്ലെയേഴ്സാണ് വരുന്നത്. സൗദിയിൽ നിന്നുള്ള ബദർ FC, അവർക്ക് നല്ല ടീമുണ്ട്, നല്ല പ്ലെയേഴ്സ് ഉണ്ട്, അവിടെ അവിടുത്തെ ചാമ്പ്യൻസാണ്. അതേപോലെ മാൾട്ട എന്നുള്ള ഒരു ടീമുണ്ട്, യൂറോപ്പിലെ മാൾട്ട എന്നുള്ളത്. അവരും ഓൾമോസ്റ്റ് ഒക്കെ മലയാളി പ്ലെയേഴ്സാണ്. പിന്നെ അവരൊക്കെ ഇവിടെ ഉണ്ടായിരുന്ന ആൾക്കാരാണ്, അവർ മാൾട്ടയിൽ പോയി സെറ്റിലായ പ്ലെയേഴ്സാണ്, അവർ വരുന്നുണ്ട്. അതേപോലെ ഒമാൻ എന്നുള്ള, അതായത് മോസ്റ്റ് ഇവിടെ ISL I league കളിക്കുന്ന പ്ലെയേഴ്സ് എല്ലാ ടീമുകളിലും കളിക്കുന്നുണ്ട്.
മത്സരത്തിൽ വിജയികളാകുന്നവർക്ക് കൈ നിറയെ സമ്മാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. വരും വർഷങ്ങളിൽ കൂടുതൽ ഗൾഫ് രാജ്യങ്ങളിൽ മത്സരം സംഘടിപ്പിക്കാനാണ് ഇവർ ലക്ഷ്യമിടുന്നത്.
UAE എന്നുള്ള GCCയിലെ തന്നെ ഏറ്റവും വലിയ പ്രൈസ് മണിയായ 35,000 ആണ് ഞങ്ങൾ ഇതിലെ വിജയികൾക്കായി മാറ്റിവെച്ചിരിക്കുന്നത്. അതിന് പുറമെ തന്നെ ഈ വർഷത്തെ GCC cup UAEയിലും അടുത്ത വർഷം റിയാദിൽ വെച്ചിട്ടും 2027-ലെ GCC cup ഖത്തറിൽ വെച്ചിട്ടുമാണ് നമ്മൾ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്.
ഇപ്പോൾ നമ്മളിവിടെ അത് പ്ലാൻ ചെയ്തിട്ടുള്ളത് ഫൈനലിസ്റ്റ്, സെമി ഫൈനലിസ്റ്റ്, അതായത് ഗോൾഡ് മെഡൽ, അതുപോലെ നമ്മളെ GCC കപ്പിൻ്റെ കസ്റ്റം ചെയ്തിട്ടുള്ള ഗോൾഡ് മെഡൽ, അതുപോലെ തന്നെ സിൽവർ, അതുപോലെ തന്നെ സെമി ഫൈനലിസ്റ്റ് കാലം രണ്ട് ടീമുകൾക്ക് ബ്രൗൺ മെഡൽസും നമ്മൾ കസ്റ്റം ചെയ്തിട്ടുള്ള നമ്മളേതായിട്ടുള്ള ബ്രാൻഡഡ് ചെയ്തിട്ടുള്ള മെഡൽസാണ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
മത്സരിക്കാൻ എത്തുന്നവരും വലിയ പ്രതീക്ഷയോടെയാണ് GCC കപ്പിനെ നോക്കിക്കാണുന്നതും.
This is Dubai Goans FC. We're going to participate in this GCC Cup. We are all excited and looking forward to the tournament. I would like to thank the organizers for organizing a cup at this level. This is the first time in the last 25 years that I've been in Dubai, I'm seeing a cup like this being organized. I know it's not an easy task, but really hats off to the organizers. Dubai FC or Dubai Goans FC, we are all ready to come and fight for this. This is our marquee player, Jasman, and he is ready with his team.
I'm very excited to be a part of this team. I heard this is a very good tournament happening in Dubai, so looking forward for a good show.
GCC cup എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഏകദേശം ഒരു 15 വർഷമായി UAE. UAE ഈ 15 വർഷം കാണാത്ത രീതിയിലുള്ള വെൽ പ്രിപ്പയർഡായ ഒരു കമ്മിറ്റിയാണ് GCC cup organise ചെയ്യുന്നത്. നല്ല ക്യാഷ് പ്രൈസ്, നല്ല ഗ്രൗണ്ട്, പിന്നെ UAE പുറത്തുള്ള ടീമുകൾ പങ്കെടുക്കുന്നു, പ്രത്യേകിച്ച് യൂറോപ്പിലെ ടീം പങ്കെടുക്കുന്നു. അപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു ടൂർണമെൻറ്റാണ്. ഒരുപാട് പ്ലെയേഴ്സിന് അവരുടെ പെർഫോമൻസ് ചെയ്യാൻ പറ്റിയ ഒരു ഗ്രൗണ്ടും കൂടിയാണ്.
നമ്മുടെ ടീം വളരെയധികം എക്സൈറ്റ്മെൻറ്റിലുള്ളത് GCC കപ്പിന് വേണ്ടിയിട്ട്. ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയായി നമ്മുടെ പ്രാക്ടീസ് സെക്ഷനും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി നമ്മുടെ പവർ ഗ്രൂപ്പ് നമുക്ക് ഒരുക്കി തന്നിട്ടുണ്ട്. ഇവിടെയുള്ള UAE ടീമുകൾക്ക് വളരെയധികം സന്തോഷമുണ്ട് അതിൽ. അതുപോലെ നമ്മുടെ ടീമിൽ ഇപ്പോൾ ഇന്ന് കുറച്ച് ഗസ്റ്റ് പ്ലെയേഴ്സ് കൂടി നാട്ടിൽ നിന്ന് വരുന്നുണ്ട്. നമ്മുടെ സന്തോഷ് ട്രോഫിയിൽ കളിച്ച റിസ്വാൻ അലി, അതുപോലെ കേരള യുണൈറ്റഡിൻ്റെ നൗഫൽ തുടങ്ങിയ കളിക്കാരും അതുപോലെ ISL I league പ്ലേയേഴ്സും ഇന്ന് നമ്മുടെ ടീമിൻ്റെ കൂടെ ജോയിൻ ചെയ്യും. അപ്പോൾ ഇന്ന് മുതൽ ഇനി ഒരാഴ്ചക്കാലം പ്രാക്ടീസാണ്. 10-ാം തീയതിയുള്ള ആ കളിക്ക് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്.
ആശംസകളുമായി സ്വദേശികളും രംഗത്തുണ്ട്.
يشرفنا في شرطة دبي استضافة كأس الخليج للجالية الهندية، ونتشرف فيهم في هذه البطولة الخليجية، على أمل أنهم يستمتعون بهذه الأجواء الجميلة الرياضية ويبتعدون عن كل ما هو مضر لهم أو لصحتهم.
معكم كابتن خالد درويش من إدارة الدعم اللوجستي، قسم المرافق والمعدات الرياضية. طبعا نرحب بإخواننا من GCC tournament، نرحب فيهم في هاي البطولة الودية اللي راح تجمع الشباب وتضيف طبعا للنادي وللرياضة بشكل خاص، ونقول لهم كل التوفيق، والمكان مكانكم، ونحن هني نساعدكم في أي خدمة تبونها، ومنها إن شاء الله تجونا وتزورونا في المحافل الثانية بإذن الله.